കേരളത്തിലെ മാധ്യമ പ്രവർത്തകരുടെ കൂട്ടത്തിൽ ഏറ്റവും ക്രെഡിബിലിറ്റി ഉള്ളൊരു മാധ്യമ പ്രവർത്തകനാണ് ഉണ്ണി ബാലകൃഷ്ണൻ എന്ന് പറയുന്നത്. അദ്ദേഹം ഏഷ്യാനെറ്റിൽ ആദ്യകാലം ഏറെ പ്രവർത്തിച്ചു. പിന്നീട് മാതൃഭൂമി ന്യൂസിൻ്റെ തലപ്പത്തെത്തി. അതിനിടയിൽ ചില യൂട്യൂബ് ചാനലിലുമൊക്കെ പ്രവർത്തനം നടത്തി. അവസാനം മരമുറിയിൽ പേര് നേടിയ അഗസ്റ്റിൻ സഹോദരന്മാർ റിപ്പോർട്ടർ channel വാങ്ങിച്ചപ്പോൾ അതിലേക്കും അദ്ദേഹം എത്തി. നല്ല ഒരു വാർത്താ അവതാരക സംഘം റിപ്പോർട്ടറിൻ്റെ മുന്നിൽ നിന്ന് നയിച്ചപ്പോൾ കേരളം ആ ചാനലിനെ സ്വീകരിക്കാൻ തുടങ്ങി. ഇതേ ഉണ്ണി ബാലകൃഷ്ണൻ, നികേഷ് കുമാർ, അരുൺകുമാർ, സുജയ പാർവതി, സ്മൃതി പരുത്തിക്കാട് തുടങ്ങിയ കേരളത്തിലെ ഇരുത്തം വന്ന മാധ്യമ പ്രവർത്തകർ അതിഗംഭീരമായി ആ ചാനലിനെ നയിച്ചപ്പോൾ, അതുപോലെ വാർത്താവതരണത്തിലെ അവഗാഹമായ പാണ്ഡിത്യം മലയാളികളെ അവരുടെ മുന്നിൽ പിടിച്ചിരുത്തിയപ്പോൾ ഇതിൻ്റെ മുതലാളിമാർ വനം കൊള്ളയുടെ ലിസ്റ്റിലുള്ളവരാണോ അല്ലയോ എന്നുള്ള അന്വേഷണം നടത്താനൊന്നും ആരും പോയിട്ടില്ല. എല്ലാവരും വാർത്തകളെ സ്നേഹിച്ചു. പക്ഷെ നികേഷ് കുമാർ ആദ്യം റിപ്പോർട്ടർ വിട്ടു. രാഷ്ട്രീയ പ്രവർത്തനത്തിന് വേണ്ടിയാണ് അദ്ദേഹം channel വിട്ടതെന്നും ഇനി മുതൽ CPM-ന്റെ നേതൃത്വത്തിലേക്ക് അദ്ദേഹം വരികയാണെന്നും പറഞ്ഞുകൊണ്ടാണ് നികേഷ് കുമാർ റിപ്പോർട്ടർ വിട്ടുപോയത്. അതിൻ്റെ കാരണം എന്തു തന്നെയായാലും നികേഷ് കുമാർ എന്ന മാധ്യമ പ്രവർത്തകൻ പോയത് ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ റിപ്പോർട്ടർ TV-യെ ബാധിച്ചു എന്നതിൽ തർക്കമില്ല. ഇപ്പോഴിതാ ഉണ്ണി ബാലകൃഷ്ണൻ കൂടി പോയതോടെ നല്ല വാർത്തകൾ വേണം എന്നാഗ്രഹിക്കുന്നവർ ആരും തന്നെ ആ channel കാണാനുള്ള സാധ്യത കുറഞ്ഞിരിക്കുന്നു. എന്നാൽ ഉണ്ണി ബാലകൃഷ്ണൻ പോയത് എന്തിനാണ് എന്നൊരു ചോദ്യം എല്ലാവരും ചോദിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അരുൺകുമാർ എന്ന അവതാരകൻ ഒരിക്കൽ യൂത്ത് കോൺഗ്രസിനെ വളരെ വൃത്തികെട്ട ഭാഷയിൽ പരാമർശിച്ചപ്പോൾ അത് മാധ്യമധർമ്മമല്ലെന്നും അത് സഭ്യമല്ലെന്നും പറഞ്ഞ് തിരുത്തിയത് ഉണ്ണി ബാലകൃഷ്ണനായിരുന്നു. അതിനിടയിലാണ് മറ്റൊരു വിഷയം തെളിഞ്ഞു വന്നത്. അദ്ദേഹം സർക്കാരിനെ കുറിച്ച് ഒരു സത്യം പറഞ്ഞു. ആ സത്യമാണ് ഇന്ന് നിലമ്പൂരിലും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് നമുക്ക് കണ്ടു നോക്കാം.
740 കോടി രൂപയാണ് കേരളം പിരിച്ചു കൊടുത്തത് സർക്കാരിന്, അല്ലെ? വയനാട്ടിലെ ദുരന്തത്തെ നേരിടാൻ 740 കോടി രൂപ കേരളം പിരിച്ചു കൊടുത്തു. എത്ര കുടുംബങ്ങളാ അനാഥമായിരിക്കുന്നത്? നമ്മുടെ കണക്ക് പ്രകാരം 400 കുടുംബങ്ങളാണ് അനാഥമായിരിക്കുന്നത് എന്ന് പറയുമ്പോൾ ഒരു കുടുംബത്തിന് എത്ര കോടി കൊടുക്കാനുണ്ട്? ഈ സർക്കാരിന്റെ പക്കൽ ഇപ്പോൾ തന്നെ 2 കോടിയോളം കൊടുക്കാനുണ്ടെന്നേ. 2 കോടി രൂപ ഒരു കുടുംബത്തിന് നിസാരമായി കൊടുക്കാവുന്ന പൈസ കയ്യിലിരിക്കുമ്പോഴാണ് സ്കൂളിലെ പൈസ അടയ്ക്കാൻ കഴിയുന്നില്ല, ഫുഡ് കൂപ്പൺ കൊടുക്കുന്നില്ല, ദിനബത്ത കൊടുക്കുന്നില്ല, അതേപോലെ തന്നെ ഈ പറയുന്ന വാടക കൊടുക്കുന്നില്ല. ഈ എല്ലാ അസൗകര്യങ്ങളും അവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഇവരുടെ പേരിൽ കേരളം സംഭാവന ചെയ്ത പൈസ ട്രഷറിയിൽ കിടക്കുമ്പോഴാണ്.
ഇപ്പോൾ കേട്ട ഈ വിഷയം, ഉണ്ണി ബാലകൃഷ്ണൻ അന്ന് പറഞ്ഞ വിഷയം ഇന്ന് നിലമ്പൂരിലും ആളിക്കത്തുകയാണ്.
ഓരോ കുടുംബത്തിനും, അതായത് വയനാട്ടിൽ ദുരന്തം അനുഭവിച്ച് ഇപ്പോൾ വളരെ കഷ്ടതയിൽ എല്ലാം നഷ്ടപ്പെട്ട് കഴിയുന്ന ഓരോ കുടുംബത്തിനും 2 കോടി രൂപ വെച്ചു കൊടുത്താലും നഷ്ടം വരാത്ത രീതിയിൽ അത്രയും പണമുണ്ടായിട്ടും അതിനെല്ലാം കഴിയുമായിരുന്നിട്ടും അത് നൽകാതെ ആ പാവങ്ങളെ പട്ടിണിക്കിട്ടിരിക്കുകയാണ്, ചെളിവെള്ളത്തിൽ കിടക്കുകയാണ്. താൽക്കാലിക കെട്ടിടത്തിന് വാടക പോലും കൊടുത്തിട്ടില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. ഒരു പുനരധിവാസവും നേരാംവണ്ണം നടന്നിട്ടില്ല. ആ ചൂരൽമലയുടെയും മുണ്ടക്കൈയുടെയും ദുരിതങ്ങൾ പേറുന്ന വയനാടൻ മലമടക്കിന്റെ താഴ്വാരമാണ് ഈ നിലമ്പൂരെന്നതും ആ നിലമ്പൂരിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് വരുമെന്നതും ഈ പിണറായി വിജയനും സംഘവും സ്വപ്നത്തിൽ പോലും വിചാരിച്ചതുമില്ല. ഇപ്പോൾ അത് നിലമ്പൂരിൽ ആളിക്കത്തുമ്പോൾ അവർ ഭയപ്പെട്ടിരിക്കുകയാണ്. ഈ സത്യം തുറന്നു പറഞ്ഞതാകാം ഒരു പക്ഷേ ഉണ്ണി ബാലകൃഷ്ണന് റിപ്പോർട്ടർ TV വിടേണ്ടി വന്നത് എന്നതും ഇതിനൊപ്പം സംശയിക്കുകയാണ്.